എത്ര പെട്ടെന്നാണ് കാലം ചക്രം തിരിച്ചത്. ക്രൈസ്തവരെ ആക്ഷേപിക്കാൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കൂട്ടുപിടിച്ചവർക്ക് ഹൈന്ദവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം തടയണമത്രേ. രാജ്യമാകെ പടരുന്ന the Kashmir files എന്ന സിനിമ അവരെ അത്ര കണ്ട് വിറളി പിടിപ്പിച്ചോ? മതത്തിന്റെ പേരിൽ അണിഞ്ഞിരുന്ന മൂടുപടം തനിയെ അഴിഞ്ഞു വീഴുമ്പോൾ വിറളി സ്വാഭാവികം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് കാലത്ത് ഖിലാഫത്ത് വാഴ്ച സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച കാശ്മീരിന്റെ രാഷ്ട്രീയ സാംസ്കാരിക ക്രമം ഇസ്ലാമീകരിക്കാൻ തീവ്രവാദ വിഭാഗങ്ങൾ നടത്തിയ അതിക്രമങ്ങളാണ് സിനിമയിലെ ഇസ്ലാമിസ്റ്റ് ദുഷ്ടതയുടെ കഥാബീജം. ഈ ആക്രമണത്തിൽ കാശ്മീർ താഴ്വരയിൽ നിന്നും കാശ്മീർ പണ്ഡിറ്റുകളുടെ അഥവാ ഹിന്ദുക്കളുടെ കൂട്ടപലായനം സംഭവിച്ചു എന്നാണ് ഔദ്യോഗിക ഭംഗിവാക്ക്. എന്നാൽ ഇത് കേവലം കൂട്ടപലായനമല്ല, കൂട്ടക്കുരുതിയുടെയും മാനഭംഗ പാതകങ്ങളുടെയും പീഡനങ്ങളുടെയും ദുഷ്ടചരിത്രമാണെന്ന സത്യമാണ് സിനിമ വിളിച്ചു പറയുന്നത്. ആരൊക്കെയോ ഭംഗിവാക്കുകൊണ്ട് വെള്ളയടിക്കാൻ ശ്രമിച്ച ക്രൂരതകളെ, ഖിലാഫത്ത് ദുർമോഹികളുടെ കൊടും പാതകങ്ങളെ സിനിമ അത്രയ്ക്ക് തുറന്നു കാട്ടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. അത് ലോകം ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു, വൈകാരികതയോടെ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ലജ്ജയിൽ മുങ്ങിത്താഴുന്നവരുടെയും തങ്ങളുടെ ലക്ഷ്യം സാധിക്കില്ലെന്ന് തിരിച്ചറിയുന്നവരുടെയും നൈരാശ്യവും കോപവും ആർക്കും മനസ്സിലാകും. സമൂഹ മാധ്യമത്തിൽ തുറന്നു കാട്ടപ്പെട്ടതിന്റെ പരിഭ്രാന്തിയും പാകിസ്ഥാനോട് കൂറുചേർന്ന് കൊടിയ വഞ്ചന നടത്തിയവരാണ് കാശ്മീരി ഇസ്ലാമിസ്റ്റുകൾ. സൈനിക നടപടിയിൽ തങ്ങളുടെ മതക്കാർ മാത്രമാണ് അവിടെ ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് സർവ്വവാദാനങ്ങളുടെയും ഇത്രയും കാലം അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത്. അകത്ത് കാശ്മീരി പണ്ഡിറ്റുകളുടെ കഴുത്തിൽ ചവിട്ടുമ്പോഴും നെഞ്ചു തുളയ്ക്കുമ്പോഴും ജനാലയ്ക്കൽ നിന്ന് തങ്ങളെ കൊല്ലുന്നേ എന്ന് മുറവിളി കൂട്ടുന്ന കാപട്യം അവരെന്തിനാണ് കേരളത്തിലെ ഇസ്ലാമിസ്റ്റുകൾ പിന്തുണയ്ക്കുന്നത്? അതാണ് തീവ്ര മതവാദികളുടെ ആഗോള ഐക്യദാർഢ്യം. അത്തരക്കാർക്ക് കേരളമില്ല, ഇന്ത്യയില്ല, ആഗോള മത തീവ്രവാദ സാഹോദര്യം മാത്രം. സിനിമ പുറത്തിറങ്ങിയപ്പോൾ ഈ സാഹോദര്യമാണ് ഇവിടുത്തെയും ചിലരെ കോപിഷ്ഠരാക്കിയത്. സിനിമ ഇവിടെ പാടില്ല പോലും. ക്രൈസ്തവർ ആക്ഷേപിക്കുന്ന സിനിമകൾക്കെതിരെ പ്രതിഷേധവും ദുഃഖവും പുറത്തു വന്നപ്പോഴൊക്കെ പരിഹസിച്ചവർ അങ്ങകലെ കാശ്മീരിലെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ തുറന്നു കാട്ടപ്പെട്ടപ്പോൾ ഇവിടെയുള്ളവർക്കും കുത്തിയിരിക്കാൻ പറ്റാത്ത അവസ്ഥ.
സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്ന് പറഞ്ഞവർ ആ ന്യായം ഭേദഗതി ചെയ്തു. അവർക്ക് the Kashmir files എന്ന സിനിമയെ സിനിമയായി കാണാൻ കഴിയുന്നില്ല. അത് നിരോധിക്കണം, ബഹിഷ്കരിക്കണം, തിയേറ്ററുകൾ അവ പ്രദർശിപ്പിക്കരുത്. എന്തൊക്കെയായിരുന്നു കോലാഹലങ്ങൾ! ഒന്നും വില പോയില്ല. തങ്ങളുടെ മതവെറി ഗർജിച്ചാൽ കേരള നാട് നടുങ്ങുമെന്ന് ഭയപ്പെടുത്തുന്നവർ കാശ്മീർ ഫയൽസിന് ലഭിക്കുന്ന സ്വീകാര്യവും അവസരങ്ങളും കണ്ട് മാളങ്ങളിൽ ഒതുങ്ങേണ്ടി വരുന്നു. ഇങ്ങനെയൊരു ചിത്രം ഉണ്ടാകാതിരിക്കാൻ ദാവൂദ് ഇബ്രാഹിമിന്റെ മുതൽ ഭീഷണി, പറയാൻ ഉറച്ച സത്യം വെളിപ്പെടുത്തുമെന്ന നിശ്ചയദാർഢ്യത്തോടെ സിനിമ തയ്യാറാക്കിയവർക്ക് പിന്നെയും ഭീഷണി, സിനിമയുടെ പ്രദർശനം നടത്താതിരിക്കാൻ. അതും വില പോകുന്നില്ല. സമാധാന അന്തരീക്ഷം തകർക്കുന്ന സിനിമ എന്നവർ പറയുമ്പോൾ അർത്ഥമാക്കുന്നത് ഒന്നു മാത്രം, സമാധാനം അവരുടെ ഔദാര്യമാണെന്ന്. അവരെ പ്രീണിപ്പിച്ചും ഗൂഢമത ലക്ഷ്യങ്ങൾ അംഗീകരിച്ചും നിന്നാൽ അവർ സമാധാനം പാലിക്കും, ഇല്ലെങ്കിൽ അവർ സമാധാന അന്തരീക്ഷം തകർക്കുമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നവോദയ അപ്പച്ചന്റെ ബൈബിൾ പരമ്പര പ്രദർശിപ്പിച്ചുകൂടെന്ന് ഇതേ ജമ്മു കാശ്മീരിലെ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ വഴങ്ങിയ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ കാലമല്ല ഇത്. അതേ ഭീഷണിയുമായി മതവാദികൾ രാജ്യത്തെ ഭൂരിപക്ഷ സമൂഹത്തിൽപ്പെട്ടവരുടെ കാര്യത്തിൽ ഇടപെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകും. The Kashmir files എന്ന സിനിമ യാഥാർത്ഥ്യമായെന്ന് മാത്രമല്ല, അത് ലോകം കാണുന്നുവെന്ന് ഉറപ്പുമായി. ഏത് മതമുഷ്കരത്വം എതിർത്താലും സിനിമയ്ക്ക് പരമാവധി ഓട്ടമുറപ്പിക്കാൻ നിശ്ചയദാർഢ്യമുള്ളവർ കേരളത്തിലുമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞു. പഴയ കാശ്മീർ പോലെ കേരളവും തങ്ങളുടെ പൂർണ്ണ നിയന്ത്രണത്തിലാണെന്ന ധാരണയാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക്. പക്ഷേ ഇവിടുത്തെ ആർക്കും കാശ്മീരി പണ്ഡിറ്റുകളെ കുരുതി ചെയ്ത ഇസ്ലാമിസ്റ്റ് ഭീകരതയെ വെള്ളപൂശാൻ കഴിയില്ല. ഒറ്റപ്പെട്ട ശ്രമങ്ങൾക്ക് തക്ക മറുപടി ലഭിച്ചും കഴിഞ്ഞു. കാശ്മീരി ഫയൽസിനെ ഇവിടെ എതിർക്കുന്നവരുടെ ആസൂത്രണത്തിൽ തന്നെ ക്രൈസ്തവരെ അധിക്ഷേപിക്കുന്ന എത്ര സിനിമകളാണ് സമീപ വർഷങ്ങളിൽ നിർമ്മിക്കപ്പെട്ടത്. എന്നിട്ടും അതേക്കുറിച്ച് പ്രതിഷേധമുയർന്നത് അടുത്ത കാലത്ത് മാത്രം. അതും തീവ്ര ഇസ്ലാമിസ്റ്റ് ഉന്നങ്ങളുള്ളവർ ഒളി അജണ്ടകളും പ്രചാരണങ്ങളും വഴി ക്രൈസ്തവികതയെയും ക്രൈസ്തവ സമൂഹത്തെയും കടന്നാക്രമിക്കുന്നു എന്നായപ്പോൾ ആ സിനിമകളെ ഹാ ഹാ എന്ന് ആർപ്പ് വിളിച്ച് സ്വീകരിച്ചവർക്ക് ക്രൈസ്തവർ നാവ് കൊണ്ട് മാത്രം പ്രതിഷേധിച്ചപ്പോൾ പോലും അസഹിഷ്ണുത. ഇതാണ് തീവ്ര മതവാദികളുടെ നിയമവും നീതിയും. തങ്ങൾക്ക് എന്തുമാകാം, മറ്റാർക്കും ഈ രാജ്യത്തെ ഭൂരിപക്ഷ മതക്കാർക്ക് പോലും ഇന്ത്യയുടെ മണ്ണിൽ സ്വതന്ത്രമായി ഒന്നും പാടില്ല.
ക്രൈസ്തവ വിരുദ്ധ സിനിമകളുടെ നിരയിൽ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയത് പണമേറെ സമ്പാദിച്ചു. ദൈവവൈരിയായ മാമോന്റെ ഉപാസകർക്ക് ലഭിക്കുന്ന നേട്ടം തന്നെയോ അത്? ക്രൈസ്തവരെ ആക്ഷേപകരായി ചിത്രീകരിക്കുന്നെന്ന് ഭീഷ്മ സിനിമയെക്കുറിച്ച് ക്രൈസ്തവ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ, അതേക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയപ്പോൾ അതിനെ പരിഹസിക്കാൻ വരെ ചിലർക്ക് ആവേശം. ട്രോളുമായി രംഗത്തിറങ്ങിയവരും ഉണ്ടായി. പ്രതിഷേധങ്ങളെയും ദുഃഖപ്രകടനങ്ങളെയും അവമതിച്ച് മുന്നോട്ട് പോയവർക്കും വില കുറഞ്ഞ ക്രൈസ്തവ വിരുദ്ധ കോമാളിത്തങ്ങളും വിടുവായുത്തങ്ങളും തമാശകൾ എന്ന നിലയിൽ ലേഹിച്ചവർക്കും ഒന്നിലും ദഹനക്കേടുണ്ടായില്ല. എന്നാൽ ഇതാ the Kashmir files കാണുമ്പോൾ അവർക്ക് ദഹനക്കേട്. സമൂഹത്തിൽ ഏതെങ്കിലും വിധത്തിൽ അസ്വസ്ഥത ഉണ്ടാകുന്നതിൽ ക്രൈസ്തവർക്ക് താല്പര്യമില്ല. പക്ഷേ ഇത് നിർബന്ധമായും ലോകം കാണേണ്ട സിനിമയും സത്യവുമെന്ന് സിനിമ കണ്ടവർ പറയുന്നു. ഉത്തരവാദപ്പെട്ട ക്രൈസ്തവർ തന്നെയും. കാശ്മീരിൽ ഖിലാഫത്ത് സ്ഥാപിക്കാൻ ശ്രമിച്ചവരുടെ മോഹങ്ങൾ കേരളത്തിലും സജീവമാണെന്നതിന് വേണ്ടത്ര സൂചനയും മുന്നറിയിപ്പും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതറിയാത്തവർ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ മാത്രം. ജനങ്ങൾക്ക് സത്യമറിയാം. പാമ്പിന്റെ വായിലായിട്ടും അപകടമറിയാത്ത തവളകളെ ദുരന്തമെന്നല്ല മാരണമെന്നാണ് വിളിക്കേണ്ടത്. കാലം ചക്രം തിരിച്ചു വെച്ചാലും മനസ്സിലായില്ലേ എന്ന് ഭാവിക്കുന്നവരെയും.